അപ്പോഴേ ഇത് കണ്ടോ, ഇതെന്തിൻ്റെ പൂവാണെന്ന് ആർക്കെങ്കിലും പറയാമോ? പൂവോട്ടെ, ഇതിൻ്റെ ഈ ഇല കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? പൂക്കൾ ഞാൻ കാണിച്ചിട്ടില്ല, പക്ഷേ ഈ ഇലകൾ ഈ മരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് മരമാട്ടോ, ഏറ്റവും വിലപിടിപ്പുള്ള ഒരു മരമാണ്. നമ്മുടെ കേരളത്തിലെ മൂന്നാറിൽ മറയൂർ കണ്ടുവരുന്ന അപ്പോൾ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മറയൂർ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഇരവികുളം വനം ഡിവിഷനിൽ ഉൾപ്പെട്ട ചിന്നാറിലും ചന്ദനമരങ്ങൾ ഉണ്ട് കേട്ടോ. കേരളത്തിലെ മറയൂരിൽ 100 സെൻറ്റിമീറ്റർ ചുറ്റുള്ള ഒരു മരമാണ് ഏറ്റവും വലുത്. മറയൂർ കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ചന്ദനമരങ്ങൾ ഏറ്റവും കൂടുതലായി സ്വാഭാവികമായി കണ്ടുവരുന്നത് വളരുന്നത് കൊല്ലം ജില്ലയിലെ തെന്മല വനം ഡിവിഷനിലെ ആര്യങ്കാവ് റേഞ്ചിലെ കടമാൻപാറ എന്ന പ്രദേശത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഈ ചന്ദന വനം കാണാം. അപ്പോൾ ഇതിൻ്റെ പൂക്കളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ആദ്യം ഇങ്ങനെ ഒരു വൈറ്റ്, ഒരു ഇളം പച്ച കളറായിരിക്കും മൊട്ട്, കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചന്ദനമരമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് വിടർന്ന് അവസാനം നന്നായിട്ട് വിടർന്ന് കഴിയുമ്പോഴാണ് ഈ ഒരു നല്ല ചുവപ്പ് കളറല്ല, ഒരു മെറൂൺ കളറായിട്ടത് മാറും. അതിനുശേഷം ഏതിലും കായകളാകും. അപ്പം കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇപ്പം മറയൂർ അല്ലെങ്കിൽ നമ്മുടെ തെന്മല, പിന്നെ കൊല്ലം ജില്ലയിലെ തെന്മല ചെന്തുരുണി ഫോറസ്റ്റ് ഡിവിഷനില്ലേ, അപ്പോൾ ആ ഭാഗത്ത് ഉണ്ട്. ഞാൻ പോയിട്ടുണ്ട് അവിടെ കേട്ടോ. തെന്മല ചെന്തുരുണി ഫോറസ്റ്റ് ഡിവിഷനിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കണ്ടതാണ് ഇത്. അതുപോലെ തന്നെ മറയൂരും പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഈ ചന്ദനമരം ഒരു എന്ന് വെച്ചാൽ സെമി പാരസിറ്റിക് സസ്യമാണല്ലോ അല്ലേ? അപ്പം അത് വളരണമെങ്കിൽ അതിനോടൊപ്പം ഒരു ചെടിയും കൂടി നടണമെന്നുണ്ട്. അത് കുട്ടികളൊക്കെ പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കായ്കളൊക്കെ പഴുത്ത് കഴിയുമ്പോഴുണ്ടല്ലോ പക്ഷികളൊക്കെ വരും. ഈ കോഴി വേഴാമ്പൽ പോലത്തെ പക്ഷികളൊക്കെ വന്ന് ഇതിലിരുന്ന് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇത് കായ്ക്കുമ്പോൾ ഇതിൻ്റെ പഴം തിന്നാനായിട്ട് വന്നിരുന്ന് അതുങ്ങൾ തിന്നിട്ടൊക്കെ പോകുന്നത് ഞാൻ ഇതിൽ തന്നെ ബ്ലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അവർ കോഴി വേഴാമ്പൽ വന്ന് ഈ ഇതിൽ കയറിയിരിക്കുന്നതും ഒക്കെ അവർ തിന്നിട്ട് വന്ന്. അപ്പോൾ ഇത് ചുവട്ടിലേക്ക് ഇതിൻ്റെ അരികൾ വീണ് ഇതിൻ്റെ ചുവട്ടിൽ തൈകളുണ്ടാകുന്നുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെ തൈകളൊന്നും പറിച്ചെടുക്കാറില്ല. പക്ഷേ ഈ വർഷം എന്തായാലും അതൊന്ന് പറിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ട്. നോക്കാം, വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ പൂക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് സെപ്റ്റംബർ ഡിസംബർ ആ കാലഘട്ടത്തിലൊന്ന്, പിന്നെ മാർച്ച് തൊട്ട് ഏപ്രിൽ, അങ്ങനെ ഒരു കാലം രണ്ട് സീസൺ ഇതിൽ പൂക്കളും കായ്കളും ഉണ്ടാകുന്നു. അപ്പം ചന്ദനമരം കണ്ടിട്ടില്ലാത്തവർ വളരെ കുറവായിരിക്കും. കാരണം എപ്പോഴും മൂന്നാർ പോകുന്നവർ എന്തായാലും മറയൂർ പോകും ചന്ദനത്തോപ്പ് കാണാനായിട്ട്. അപ്പോൾ ഈ സസ്യങ്ങളുടെ ഒരു 2-3 വർഷമൊക്കെ എടുക്കും. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 8-10 വർഷത്തിനുള്ളിൽ പ്രായമുള്ളതാണ് കേട്ടോ. 10 വർഷമൊക്കെ ആയിട്ടുണ്ട്, അത്രയൊക്കെ ആയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ മൊട്ടുകളാണെങ്കിൽ ചെറിയ മഞ്ഞ നിറമായിരിക്കും. പിന്നെ വിരിയുമ്പോൾ ഒരു പച്ച നിറത്തിലുള്ള, പിന്നീട് അതൊരു ഇരുണ്ട ചുവപ്പ്, ഞാൻ പറഞ്ഞില്ലേ, ചുവപ്പ് നിറമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ ഉള്ള വിലപിടിപ്പുള്ള ഒരു മരമാണ്. അങ്ങനെ വീടുകളിലിപ്പം എനിക്ക് തോന്നുന്നു ഇത് കൃഷി ചെയ്യുന്നതിനൊന്നും ഇത് നട്ടുപിടിപ്പിക്കുന്നതിനൊന്നും പണ്ടൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഇപ്പം റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നട്ടു പിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൽ കാണുന്ന ഈ തടി എന്ന് പറഞ്ഞാൽ ഇതിനോടൊപ്പം ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാലൊരു ഇതാണ്, എന്തോ വഷണയിലയില്ലേ, വഷണ, അതാണ് ഇതിൻ്റെ ചുവട്ടിൽ ഇതിനോടൊപ്പം ഞങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ ഒരു കുഴപ്പവുമില്ല. അതിന് ഇതുവരെ ഒരു പിന്നെ കീടങ്ങളുടെ ആക്രമണങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഏറ്റവും മനോഹരമായി നമുക്ക് നമ്മുടെ പൂന്തോട്ടത്തിന് സൗന്ദര്യം സുഗന്ധം പരത്തുന്ന ഒരു ചന്ദനം കൂടി നട്ടോളൂ കേട്ടോ, തൈ കിട്ടും.
അപ്പോൾ ചന്ദനം മണക്കുന്ന പൂന്തോട്ടമാക്കി മാറ്റുമല്ലോ. അപ്പോൾ എല്ലാവരും ഓരോ ചന്ദനമൊക്കെ വീട്ടിൻ്റെ അവിടെ വെച്ച് പിടിപ്പിക്കണം കേട്ടോ.
അപ്പോഴെന്നാണ് ഈ ചന്ദനം വനം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാകുന്നതെന്നറിയാമോ? 1864-ലാണ് കേട്ടോ. 1860-ൽ ജംഗിൾ കൺസർവേഷൻ റൂൾ പ്രകാരം 23 മരങ്ങൾ സംരക്ഷിത പട്ടികയിൽ വന്നിരുന്നു. അന്ന് ചന്ദനം ഉൾപ്പെട്ടിരുന്നില്ല. അപ്പം 1871-ൽ ഇതിൻ്റെ ചന്ദനത്തെക്കുറിച്ചുള്ള ആധുനിക കാലത്തെ പ്രസിദ്ധീകരണമെന്ന് പറയുന്നത് 1871-ൽ ഡോക്ടർ ജോൺ സ്കോട്ടായിരുന്നു കേട്ടോ. അദ്ദേഹം കൊൽക്കത്തയിലെ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ക്യൂറേറ്റർ ആയിരുന്നു. ഇതാണ് ഞങ്ങളുടെ ചന്ദനത്തിൻ്റെ കൂടെ ഞങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന എന്തുവാ അതിന് പറയുന്ന പേര്, എടനേല, ഭക്ഷണയില എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം കണ്ടല്ലോ, ചന്ദനത്തിൻ്റെ പൂക്കൾ കണ്ടു, ഇല കണ്ടു. ഇനി ചന്ദനം കാണാത്തവർ ആരെങ്കിലും കണ്ടോ? ഒരു സുന്ദരി ഇരിക്കുന്നുണ്ടോ? ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം കണ്ടോ ഇരിക്കുന്നേ? ഞാൻ എവിടെ വീഡിയോ എടുക്കാൻ കയറിയോ വന്നോ അവിടെയെല്ലാം ഇവർ രണ്ടുപേരും ഉണ്ടാകും കേട്ടോ, എൻ്റെ നോക്കിയയും ലൂക്കയും.